essayist, and author, to the stage to share his valuable insight with us today.
എട്ടാ എട്ടാം തീയതി കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള സമരം തുടരുന്നതിന് മുമ്പ് ഏഴാം തീയതി തന്നെ കർണാടകത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവരുടെ സമരം അതേ ഡൽഹിയിൽ തന്നെ നടക്കുന്നു എന്നാണ് ഇപ്പോൾ അവസാനം കിട്ടിയ വിവരം.
Welcome, sir.
എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളുടെ സാമ്പത്തിക പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഘട്ടം വന്നിരിക്കുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്.
Uh, so this is uh, Gabriel Rosenstock, who is uh, perhaps the topmost poet uh, in
അവരെല്ലാം സ്വാഭാവികമായിട്ട് ഈ സമരത്തിന് അനുകൂലമായിട്ട് മുമ്പോട്ടേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
Keralam തുടങ്ങി വെച്ചത് മറ്റുള്ളവർ അംഗീകരിച്ചു
Ireland uh, today.
അതെ അതെ അനുവദിച്ചിട്ടുണ്ട്.
തുടങ്ങി എന്നുള്ള.
Uh, he has uh, experimented with various forms of uh, poetry, including haiku, and he has recently written a poem which has uh, almost unsurpassed in, um, if you compare the poem with the recent poetry written in English.
അവർ അവർ കൂടി ഇതിൻ്റെ പിന്നിൽ വരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം ഇത് കേരളത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. federal സംവിധാനത്തിന് നേരെ കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഉപരോധ സമരമാണ്. അവരെന്നെ ഒരു ഉപരോധം നടത്തുകയാണ്. അതിനെതിരായിട്ടുള്ള പ്രതിരോധമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ അതുപോലെ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് സീറ്റ് വിഭജനം സാധ്യമല്ല എന്ന് മാഷ് പറഞ്ഞിരുന്നു.
Uh, he will be presenting some poems along with some paintings which will be uh,
ആ
അത് എത്ര പാർട്ടിയുടെ തന്നെ നിലപാട്?
uh, uh, projected here.
ദേശീയ തലത്തിൽ ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലെ
And after that, he will engage you in a conversation uh, on Irish, uh, Irish poetry generally, and then we will have uh, some time left uh, for questions and answers.
ഇന്ത്യ മുന്നണിയായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്താൻ പറ്റുമോ? ബംഗാളിൽ ഇപ്പോൾ നടക്കുന്നുണ്ടോ? അതല്ല സത്യം. അതൊരു യാഥാർത്ഥ്യം. ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകതക്കനുസരിച്ച് ഓരോ മണ്ഡലവും കണക്കിലെടുത്ത് ആ മണ്ഡലത്തിൽ ആർക്ക് ഫലപ്രദമായി പരാജയപ്പെടുത്താൻ കഴിയും ബി ജെ പിയെ എന്നുള്ളതാണ് നോക്കുന്നത്.
So this is the order in which it is going to be. First the poems, and then uh, a, a short uh, talk on uh, Irish poetry, and then a dialogue between the audience and the poet
ഈ ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി അല്ല നേതൃസ്ഥാനത്ത് തങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ കോൺഗ്രസിന്റെ ഒരു
അതല്ലാതെ പകൽ വെളിച്ചം പോലെ എല്ലാവർക്കും അറിയാലോ.
himself.
ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്, കോൺഗ്രസിന് ഹിന്ദി ഭൂമിയിലാകെ തന്നെ ഒരു സംസ്ഥാന ഗവൺമെൻറ് മാത്രമേ ഉള്ളൂ, അത് ഹിമാചൽ പ്രദേശാണ്. അവിടെയുള്ള ആകെ സീറ്റ് നാലാണ്, നാല് പാർലമെൻറ്റ് മണ്ഡലമാണ് ഉള്ളത്. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും സാ സാധിക്കുന്നതല്ല. എന്നാൽ അവർക്ക് കൂടി പങ്കില്ലേ?
Number one.
പങ്കുണ്ട്. ഞങ്ങൾക്കെല്ലാം പങ്കുള്ളതുപോലെ അവർക്കും പങ്കുണ്ട്. ആ പങ്ക് ഞങ്ങൾ അംഗീകരിക്കാം, ഞങ്ങളും അംഗീകരിക്കും. അവർ അവർ നമ്മൾ അംഗീകരിക്കുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ ശത്രു സി പി എം ആണെന്നാണ് അവർ പറയുന്നത്. ബി ജെ പിക്കാരും പറയുന്നത് ഒന്നാമത്തെ ശത്രു സി പി എം ആണെന്നാണ്. അപ്പോൾ അവരാണ് തമ്മിൽ ഇവിടെ യോജിപ്പാണ്. ഈ കാര്യത്തിലെങ്കിലും അവർ ഇവിടെ യോജിപ്പായിട്ട് നിൽക്കുകയാണ്.
So um,
അതിപ്പോൾ അസംബ്ലിയിലൊക്കെ കാണുന്നത് അത് തന്നെയാണ്. ബി ജെ പി പുറത്ത് പറയും, അകത്ത് Congress പറയും.
I have two new books which are written
ഈ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഇവരുടെ എം പിമാരൊക്കെ ഇന്ത്യ മുന്നണി തന്നെ ഉണ്ടാവും എന്ന് ഉറപ്പ് പറയാൻ പറ്റും.
അത് അതിപ്പം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ബീഹാറിൽ പത്ത് എം പി എം L എമാരെ കാണുന്നേ ഇല്ല കോൺഗ്രസിൻ്റെ.
trying to relate the knowledge of the language in response to
അത് കാലുമാറുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയപ്പോഴാണ് നിതീഷ് ഉൾപ്പെടെ അങ്ങോട്ട് മാറിയിട്ടുള്ളത്.
remarkable artworks by Kashmiri
നിതീഷിൻ്റെ ആരൊക്കെ മാറുമെന്നുള്ളതിനെ പറ്റി ഉറപ്പുണ്ടായിരുന്നില്ല.
ഇന്ത്യ മുന്നണി ഫലപ്രാപ്തിയിലെത്തുന്നത് തെരഞ്ഞെടുപ്പ്
artist Waseem
ഇന്ത്യ മുന്നണി
കഴിഞ്ഞാണല്ലോ.
Hussain.
ഇന്ത്യ മുന്നണി ഫലപ്രാപ്തിയിൽ എത്തേണ്ടത് ആവശ്യമാണ്.
Um, I responded to these artworks with tanka and with haiku.
കാരണം ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അത് ആവശ്യമാണ്. പിന്നെ പ്രധാനമന്ത്രി ആരാവണം, അതുപോലെ തന്നെ മന്ത്രിമാരാവണം ഇപ്പം തീരുമാനിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ പിന്നീട് നടക്കേണ്ട പ്രക്രിയയാണ്.
Now, many